ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. ഒക്കെ ഗൈസ്, അപ്പോൾ ഞാനും നിജാസും ഉണ്ട് ഇവിടെ. നമ്മൾ പണിക്കാർക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് എത്തിയാണ് കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഓരോന്നോരോന്നൊക്കെ ഇടണുള്ളൂ. ഒന്നാമത് ആളുകൾ ഇല്ലാത്ത പ്രശ്നവും പിന്നെ എൻ്റെ കുറച്ച് തിരക്കുകളും കാരണം ഒന്നുമില്ല, ചെറുതായിട്ടൊരു മടി പിടിച്ചു, അതുകൊണ്ട് വേറൊന്നുമില്ല. ഇനി എന്തായാലും ഇൻഷാ അല്ലാ കണ്ടിന്യൂ ആയിട്ട് വീഡിയോസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്ന് എന്താണ് പണി എന്നുള്ളത് വെച്ചാൽ നമ്മുടെ ഏതുവരെ എത്തി എന്നുള്ള ഇത് കാണിച്ചു തരാം. പണികൾ ടൈൽസിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് മുമ്പ് നമ്മളെ വീടിൻ്റെ പരത്തൽ ഏകദേശം, അതായത് ഇന്നത്തോടെ കഴിയും ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് നമ്മളെ വീടിൻ്റെ ഉള്ളിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് ഇവിടെ ഇപ്പോൾ ഇതുവരെ എത്തി നിൽക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇത് ഇത്ര കനം വരുന്നുണ്ട്, ഏകദേശം 2 ഇഞ്ചോളം കനം വരുന്നുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഒപ്പം സിമെൻറ്റ് ഗ്രൗട്ടാക്കിയിട്ട് ടൈൽസ് വെച്ച് പോരും. ഇപ്പോൾ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പശ ഗമ്മിട്ട് ഒട്ടിക്കുക കാരണം ഇതാദ്യം വെച്ച് ഒരു 4 ദിവസം നനച്ച് ഇതിൻ്റെ മുകളിൽ കറക്റ്റ് ലെവലാണ് കേട്ടോ. ഇത് കറക്റ്റ് വാട്ടർ ലെവലാണ്, മൊത്തത്തിൽ കറക്റ്റ് വാട്ടർ ലെവലാണ്. നമുക്ക് ഉള്ളിലോട്ട് കയറിയിട്ട് ബാക്കിയുള്ളതും കൂടി ചെയ്തത് കാണിച്ചു തരാം. ഇനി നമുക്ക് ചെയ്യാൻ എന്താ ബാക്കിയുള്ളത് ആ ലിവിങ് മാത്രമാണ്. ലിവിങ്ങിൽ ടൈൽസ് ഇരിക്കുന്നതുകൊണ്ട് ആ ടൈൽസ് മാറ്റാതെ ഒന്നും ചെയ്യാൻ പറ്റൂല. ഓക്കെ, അപ്പോൾ ഇതൊരു 4 ദിവസം നമ്മൾ നനച്ചതിന് ശേഷം ഗമ്മിട്ടിട്ട് നമ്മൾ ജോയിൻ ഫ്രീ ആയിട്ടാട്ടോ ഗൈസ് വിരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അപ്പോക്സി ഇടുന്നില്ല എന്നുള്ള ഒരു ഇതാണ്. കാരണം നമ്മളെ മൈൻഡിൽ ജോയിൻ ഫ്രീ ആയിട്ടാണെന്ന് വെച്ചാൽ മൊത്തത്തിൽ ഒരേ മാതിരി കിടക്കുക. ആ ഒരു കളർ തീമിനനുസരിച്ചുള്ള ടൈൽസ് എടുത്തിട്ട് പക്കാ പ്യൂർ വൈറ്റിലല്ല നമ്മൾ ടൈൽ എടുത്തിട്ടുള്ളത്. ചെറിയൊരു വർക്ക്, അതായത് മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ വർക്കുകളൊക്കെ ടൈൽസിലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഉള്ളിലോട്ട് കയറാം അല്ലേ.
ഇതിലോട്ട് കയറി.
പിന്നെ ഈ വർക്ക് കംപ്ലീറ്റ്, അതായത് നമ്മൾ വിദേശത്തു നിന്നാണ് പണിക്കാരിറക്കിയിട്ടുള്ളത്. നമ്മൾ വിദേശത്തു നിന്ന് വെച്ച് കഴിഞ്ഞാൽ വളാഞ്ചേരിയിൽ നിന്ന് കേട്ടോ. അതായത് നമ്മൾ അക്ബർക്ക, നമ്മുടെ ലാവിറ്റോ എഞ്ചിനീയേഴ്സാണ് കേട്ടോ. അപ്പോൾ അവരുടെ വർക്കാണ് കംപ്ലീറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ മൊത്തം, അതായത് ഇനിയിപ്പോൾ ഇൻഡസ്ട്രിയിലായിക്കോട്ടെ, ഇനിയിപ്പോൾ ഇവിടുന്ന് തുടർന്നുള്ളതൊക്കെ അക്ബർക്കാരുടെ നേതൃത്വത്തിലാണ് പോകുന്നത്. അപ്പോൾ എഞ്ചിനീയറുടെ നമ്പറൊക്കെ ചോദിച്ച് ഒരുപാടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇനിയുള്ള അങ്ങോട്ടൊക്കെ നമ്മളെ വീടിൻ്റെ ഫുൾ അപ്ഡേഷൻസ് ഉണ്ടാവും. അതിൽ വഴിയെ മൂപ്പരെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഞാൻ വിട്ടുതരുന്നതാവും കേട്ടോ. കാരണം നിങ്ങൾക്കൊക്കെ ഉപകരിക്കും. കാരണം അല്ലേ എഞ്ചിനീയർ എങ്ങനെയുണ്ട്?
പിന്നെ തീർച്ചയായിട്ടും. അല്ല, ആളങ്ങനത്തെ ഒരു വർക്കിൽ എടുക്കുന്നതുകൊണ്ടാണല്ലോ ഇപ്പൊ കൊല്ലത്താണ് രണ്ട് സൈറ്റ് വർക്ക് കിടക്കുന്നത്.
അല്ല, കറക്റ്റ് കണ്ണിങ് വർക്കുകളാണ്.
വർക്കാണ്.
നമുക്ക് ഏറ്റവും മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ കസ്റ്റമർക്ക് നമ്മൾ ആവശ്യപ്പെട്ട പ്രകാരം നമുക്കനുസരിച്ച് നമുക്ക് എന്ത് ചെയ്താലും നോ എന്ന് പറയേണ്ട ആവശ്യമില്ല.
ആ, എന്ന് നമ്മൾ
നമുക്ക് കണ്ട ഇഷ്ടപ്പെട്ടു, അത്രയും അടിപൊളിയായിട്ട് 3D set ചെയ്തുകൊണ്ടിരിക്കണം. 3D ഒക്കെ എൻ്റെ കയ്യിലുണ്ട്.
അതേപോലെ തന്നെ ഇപ്പൊ നമ്മളിപ്പോ എന്തെങ്കിലും സജഷൻ പറയുമ്പോൾ അതിലെന്തെങ്കിലും തിരുത്തുണ്ടെങ്കിൽ മൂപ്പര് നമ്മളോട് പറയും അല്ലേ?
ഫൈനലി ഔട്ടാക്കാം. ആ ആ ആ
അല്ല, നമ്മളെ ഇഷ്ടത്തിന് നിൽക്കാതെ പുള്ളിക്കാരന്റെ സജഷൻ കൂടി നമ്മളോട് പറഞ്ഞിട്ടല്ലേ ചെയ്യല് ചെയ്യുന്ന ആൾക്കാർ.
നമ്മളോട് പറയും. കാരണം അവരിത് ചെയ്യുന്ന ആൾക്കാർ, അതിൻ്റെ മൈനസ് എന്താണ്, അതിൻ്റെ എന്താണ്. ഇപ്പം ഞാൻ പറഞ്ഞു വൈറ്റ് തീം ഫുള്ള് പറഞ്ഞപ്പോൾ അതിൽ നമ്മളെ ഡോറിൻ്റെ അവിടെ വരുന്ന കാര്യങ്ങൾ, അതായത് ചിലപ്പോൾ ഫസ്റ്റ് 2 വർഷം ഉണ്ടാവും, അത് കഴിഞ്ഞ് അതിൽ കറ വീഴും, അത് പിന്നെ ബുദ്ധിമുട്ടാവും.
ആ, അതന്നെ.
അപ്പോൾ അതിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അതേമാതിരി വുഡിലേക്ക് കുറച്ച് വരുത്തിയിട്ടുണ്ട്. മൊത്തം നമ്മൾ വൈറ്റ് എന്നുള്ളൊരു ഇതാക്കി നിന്നപ്പോൾ അതിൽ കുറേ മാറ്റങ്ങളൊക്കെ ഇൻഷാല്ല വരുത്തിയിട്ടുണ്ട്. അത് പിന്നീട് നമുക്കൊരു ബുദ്ധിമുട്ടാവണ്ട എന്നുള്ള രീതിക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വഴിയേ ഞാൻ കാണിച്ചുതരാം. എന്നാലും നമുക്ക് വീടിൻ്റെ ഉള്ളിലോട്ട് പോവാം. ഇതിപ്പോൾ ചെയ്തതാണ്, എന്നാലും നടക്കുന്നുണ്ട് ഇങ്ങനെ. ഇനി ബാക്കി ചെയ്യാനുള്ളത് ഈ ഒരു ഇത് മാത്രമാണ്, അല്ലാതെ ഫൈനലി ഇത് മൊത്തം ഇവിടെ എല്ലാം കഴിഞ്ഞിട്ട് മൊത്തം വാട്ടർ ലെവലിൽ ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏകദേശം ഈ നടുമുറ്റത്തിൻ്റെ സൈഡ് നോക്കിയാൽ കാണാം, ആ 2 ഇഞ്ച് കണ്ടോ, ആ ഒരു കനത്തിൽ മൊത്തം ലെവൽ ചെയ്തിട്ട് കട്ട് ചെയ്ത് വെച്ചെടുക്കണം.
ഈ ഒരു കനത്തിൽ
അപ്പോൾ ഈ കട്ട് ചെയ്ത ഭാഗം എന്താ ഇതാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ലെപ്പോത്ര, അതായത് ലെതർ ഫിനിഷിങ്ങിലുള്ള ലെപ്പോത്രയുടെ ടൈലാണ്.
അത് ഈ സൈഡ് കൊടുക്കുന്നത് അല്ലേ?
അതിങ്ങനെ വന്ന് താഴത്തോട്ട് ഇറങ്ങി അടിയിൽ നമുക്ക് സ്റ്റോൺ വിരിക്കാനുള്ള ഇതാണ്. കാരണം സെൻറ്ററിൽ ഒരു മരം വരുന്നതുകൊണ്ട് സ്റ്റോൺ, നാച്ചുറൽ സ്റ്റോൺ വിരിക്കണം. പിന്നെ അതിലൂടെ വെള്ളം പോവും ചെയ്യും. പിന്നെ കാര്യമായിട്ട് നമുക്ക് വെള്ളം മുകളിൽ നിന്ന് വീഴൂല കേട്ടോ. കാരണം മുകളിൽ നമ്മൾ എന്താക്കിക്കണേ, വേഡിങ് ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ വാർപ്പിൻ്റെ മുകളിലുള്ള വെള്ളമൊക്കെ പാടെ വന്ന് ഇതിലോട്ട് ചാടൂല.
ആ വീടിങ് ഇട്ട് കൊടുക്കുന്നത് അങ്ങനെ
നമ്മളാ ചാറണത് ഉണ്ടാവൂലേ, മഴ പെയ്യുമ്പോൾ ഇങ്ങനെ ചാറണ ആ ഒരു ചാറ്റൽ മാത്രമേ ഇതിലോട്ട് ഉണ്ടാവുള്ളൂ, അല്ലാതെ ഓവറായിട്ട് വെള്ളം വീഴൂല.
അത് മാത്രം ചാറുന്നത്
പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീടിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ തന്നെ നമുക്കെന്താണ് ആ ഒരു എയറും ഒരു കാറ്റും, നമുക്ക് എത്രയോ ബൾബ് ഇട്ട, അതായത് നമുക്ക് ബൾബ് ഇടേണ്ട ആവശ്യം രാവിലെ ഒന്നും വരില്ല, അത്രയും വെളിച്ചം, അതിൻ്റെ ഉള്ളിലത്തെ വെളിച്ചമാണ് ഈ ഫുള്ള് സ്പ്രെഡായി കിടക്കുന്നത്.
അതാണ് കുറഞ്ഞ് ലാഭിച്ച് കിട്ടും നമുക്ക് അവിടെ ആ ലൈറ്റ്, ആ ഒരു ഡേ ലൈറ്റ് ഇവിടെ അത്ര സ്പ്രെഡ് ആവും.
ഓക്കെ, അത് മാത്രമല്ല നമുക്ക് ഇതിലും അത്യാവശ്യം ഇവിടുന്ന് അങ്ങോട്ട് ലെങ്ത്ത് ഏകദേശം എൻ്റെ അറിവിൽ എത്ര മീറ്റർ ഉണ്ടാവും അത് നോക്കന്നെ വേണം.
അത് നോക്കണ്ട.
അപ്പോൾ അത്ര ഇതിൽ വെളിച്ചം ഇങ്ങോട്ടുണ്ട്. എല്ലാ ഇതിൻ്റെ മെയിനായിട്ട് ഞാൻ അക്ബർ ഖാനോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ എന്താക്കണം, ഇത് എൻ്റെ വീടിൻ്റെ സെൻറ്റർ ഹാളാണ്. നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ ആ റൂം കാണണം, ആ ലിവിങ് കാണണം, ഈ കോണി കാണണം, ഇത് നിസ്കാര റൂമാണ്, പിന്നെ അതൊരു റൂമാണ്, അതൊരു ബാത്റൂമാണ്, ഇതൊരു കിച്ചണാണ്. മറ്റേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. അപ്പോൾ എന്തായാലും നമ്മളെ മൊത്തം ഇനി പരത്തിൽ കഴിഞ്ഞിട്ടൊരു 4 ദിവസം നമുക്ക് നന്നായിട്ട് നനച്ചെടുക്കണം, പാറമണലാവുകൊണ്ട് കേട്ടോ. ഇത് കിച്ചണൊക്കെ പരത്തിൽ കഴിഞ്ഞിട്ട് ഇതൊക്കെ പിന്നെ ടൈൽസിൻ്റെ വൃത്തിയില്ലാതെ കിടക്കുന്ന ടൈൽസിൻ്റെ ഇത് വിരിച്ചിട്ട് ഇവിടെ ഇട്ടിരിക്കണം കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ പശ വരുന്നത്. ഈ ഗമ്മിട്ടിട്ട് വേണം നമുക്ക് ഇതൊട്ടിക്കാൻ. പിന്നെ കിച്ചണിൻ്റെ 3D ഒക്കെ സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. കിച്ചൺ നമ്മൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി മോഡൽ കിച്ചൺ ആക്കാൻ വേണ്ടിയിട്ടാണ്. അതും ഫൈനലി അറിയിക്കാൻ പറ്റും അല്ലേ.
യെസ്.
ഇനി നമുക്ക് അടുത്തത് എങ്ങോട്ട് പോവാം?
അടുത്ത് നമ്മുടെ മുകളിലത്തെ കാണിച്ചില്ലല്ലോ, മുകളിലത്തെ കാണിച്ചില്ലല്ലോ പരത്തിയത്.
മുകളിലോട്ട് പോവാം. ആ മുകളിൽ കാണിക്കാണ്ട് ഇതിപ്പോൾ ഇന്ന് പരത്തിയതാണ്.
നോക്കാം.
ഇത് ഈ റൂമൊക്കെ ഇപ്പം ഇന്ന് പരത്തിയതാണ്.
ഇല്ല, ഈ റൂം
ഓക്കെ, ബാത്റൂം പിന്നെ കയ്യിലൊക്കെ നമുക്കിത് ഇതൊട്ടിക്കാണ്ട്, ഒട്ടിക്കല്ല, വാട്ടർ പ്രൂഫ് ചെയ്യാണ്ട്.
വാട്ടർ പ്രൂഫിങ് അല്ലേ?
പുറത്ത് ബാത്റൂം ചെയ്തിരിക്കണം. നിസ്കാര റൂമാണ്. നിസ്കാര റൂമിൻ്റെ അവിടെ നമുക്ക് എന്താക്കണം, ഇതിങ്ങനെ ഗ്ലാസ് വെച്ചിട്ട്, സ്ലൈഡിങ് ഗ്ലാസ് വെച്ചിട്ട് ഇതിൽ ഞാൻ ആ പള്ളിക്കൽ നമ്മുടെ വലിയ പള്ളിക്ക് കണ്ടില്ലേ, ജുമാ പള്ളിക്ക്, ആ സാധനം കറക്റ്റ് കട്ട് ചെയ്ത് വെച്ചിട്ട് നല്ല കട്ടിയുള്ള അറിയാനല്ല, കാലിൻ്റെ മുട്ടൊന്നും വേദനിക്കുന്നില്ല.
ആ കറക്റ്റ്. ആ അത് നല്ല കട്ടിയുള്ള സാധനമാണ്. ഈ സുജൂദ് പോകുമ്പോൾ നമുക്ക് അറിയുന്നില്ല, അത്ര വേദനിക്കൂല, സോഫ്റ്റ് ആയിട്ട്.
അപ്പോൾ ആ സാധനം എൻ്റെ മൈൻഡിൽ ഫോട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത് ഞാൻ ഇവിടെ ചെയ്യാച്ചിട്ടാണ്.
സ്ക്വയർ ഫീറ്റ് വാങ്ങാൻ കിട്ടുമോ സാധനം?
പിന്നെ നമ്മൾ വീട് വെക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക എന്താണെന്ന് വെച്ചാൽ ഈ സാധനങ്ങളൊക്കെ ഇത് അതേമാതിരി ഇവിടെയൊക്കെ കുറേ വയറിൻ്റെ കണക്ഷനുകളുണ്ട്. ഇതെല്ലാവരും കൊണ്ടുപോയിട്ട് ഈ കോണിൻ്റെ അടിയിലൊരു ബോക്സ് പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ തിരുകും. ഇതെപ്പോഴും കോണി നമ്മൾ ഫ്രീ ആയിട്ട് കാണണം. അതിൻ്റെ ഇനിയിപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇത് നിസ്കാര റൂമിൽ വെച്ചിട്ട് അവിടെ നമ്മൾ കറക്റ്റ് ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരു ബോക്സ് ചെയ്ത് കഴിഞ്ഞാൽ അറിയൂല.
അത് മാറും,
ഓക്കെ, ഇതിൻ്റെ മുകളിലൊരു കുഷൻ ബാർ ഇട്ട് കഴിഞ്ഞാൽ സെറ്റാവും.
അതങ്ങ് ഉള്ളിലേക്ക് പോകും, അത് മറയും.
അതായത് ഇനി നമുക്ക് അവിടെ ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ ഇനി അതിൽ വരാനുള്ളത് ആണല്ലോ, ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ.
അവിടെ സെറ്റ് ചെയ്യാൻ പറ്റുമല്ലോ, കാരണം പ്ലഗ് പോയിന്റ് ഒക്കെ അടിയിലല്ലേ വരിക.
അപ്പോൾ അതന്നെ അതൊക്കെ ഒഴിഞ്ഞു കിട്ടും. ഞാൻ വാഷ് ബേസ് ഒഴിഞ്ഞു കിട്ടി. അതായത് അല്ലെങ്കിൽ സാധാരണ ആ മൂലക്കലുണ്ടാവും, അല്ലെങ്കിൽ അവിടെ ഉണ്ടാവുക, അത് ഒഴിഞ്ഞ് വെച്ച്.
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് അവിടെ ഫുഡ് കഴിക്കുന്നവര് ഇവിടെ കാണൂല. കൈ കഴുകുന്നതും തുപ്പണതും ഒക്കെ. മറ്റത് ആൾക്കാര് വിപ്ലവം അഴിച്ചുവിടും കൈ കഴുകുന്നിടത്തൊക്കെ, ചവച്ച് തുപ്പിയിട്ടൊക്കെ
അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറിക്കിട്ടും.
മാറി കിട്ടും.
ഇനി നമുക്ക് മുകളിലോട്ടൊന്ന് ജസ്റ്റ് കയറി മുകളിൽ ഇതേമാതിരി എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ കാണിച്ചു തരുന്നത് എന്താ വെച്ചാൽ ലാസ്റ്റ് ടൈൽസ് വിരിക്കുമ്പോൾ ബാക്കി വിരിച്ച് കഴിഞ്ഞിട്ട് എന്താവും എന്നുള്ള ആകാംക്ഷയിലാണ്. നമ്മളെടുത്തത് എത്രത്തോളം വിജയിച്ചിരുന്നു, നമ്മൾ വിചാരിച്ച പോലെ ഇതൊക്കെ തന്നെ ആയോ എന്നുള്ളതൊക്കെ വിരിച്ച് കഴിഞ്ഞാലേ അറിയുള്ളൂ. പിന്നെ നമ്മൾ ഇൻഡസ്ട്രിയലിൻ്റെ വർക്ക്, അതായത് സ്റ്റെയറിൻ്റെ വർക്ക് നമ്മൾ ലാസ്റ്റ് ഫൈനലി ടൈൽസിൻ്റെ പണി കഴിഞ്ഞിട്ടേ ചെയ്യുള്ളൂ. കാരണം നമുക്കിതൊക്കെ മരം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ മരം ഇങ്ങനെ കയറി വന്ന് ഇതിലൊക്കെ ഫുഡ് ഈ അറ്റം വരെ വരും കേട്ടോ. ഇത് കാണുമ്പോൾ എല്ലാവർക്കും ഒരു പേടി ഉണ്ടാവും. നമുക്കും കയറുമ്പോൾ കാണുമ്പോൾ ഒക്കെ പേടി തന്നെയാണ്. പക്ഷേ ഇത് പണി കഴിഞ്ഞിട്ടില്ല. ഒരു ഇതിൻ്റെ ഒരു 80% പോലും പണി കഴിഞ്ഞിട്ടില്ല. ഇതിപ്പോൾ ഒരു രൂപം മാത്രം, ഒരു സ്ട്രക്ചർ മാത്രമാണ് ഇപ്പോൾ അതുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കട്ടിങ് കിട്ടണത് എന്തിനാണെന്നറിയോ? അതായത് ഇപ്പോൾ അതെല്ലാം വുഡല്ലേ കയറി വരിക, അപ്പോൾ ആ വുഡല്ലേ വരിക, ആ വുഡ് നേരെ അങ്ങോട്ട് പോയി മുട്ടും.
ഇവിടെ വരും.
അപ്പോൾ ഇതൊരു കറക്റ്റ് ഒരു ഷേപ്പിൽ സാധനം വന്ന് കിട്ടും.
ആ അങ്ങനെ വരില്ലേ,
എന്നിട്ട് ആ ഹാൻഡ് റെയിൽ, ഇതിലൊക്കെ ഹാൻഡ് റെയിൽ കമ്പിയിൽ ഹാൻഡ് റെയിൽ സിമ്പിളായിട്ടാണ് ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിങ്ങനെ കയറി വന്ന് ഈ അറ്റത്തോട്ട് അങ്ങോട്ട് പോയി മുട്ടും. അപ്പോൾ നമുക്കിവിടെ സേഫ്റ്റി ആയി.
സേഫ്റ്റി ആവും.
ഓക്കെ, അപ്പോൾ നമ്മൾ അടിയത്തെ ഇതെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉണ്ടോ, മൊത്തത്തിൽ നമ്മൾ പരത്തി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ അതുപോലെ നടുമുറ്റത്തിലും കുറച്ച് വർക്ക് വരാണ്ട്. സേഫ്റ്റി പ്രശ്നമൊക്കെ കുറേ ആളുകൾ പറഞ്ഞതും 80% പണി കഴിഞ്ഞില്ല. ഇനി നമുക്കിതിൽ ടൈൽസ് വിരിച്ച് കുറച്ച് വീതി കൂടും. പിന്നെ ഇവിടെ ചാരുപടിയും കാര്യങ്ങളും വരും. ഇത് ജസ്റ്റ് ഇങ്ങനെ ചെക്കന്മാരൊക്കെ വരുമ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ആളുകൾ വരുമ്പോൾ ഏതായാലും ടേബിളിൽ ഇരിക്കണ ഒരു പ്രോസസ്സ് നമുക്ക് എന്താക്കാം, ഇവിടെ ഇരിക്കുക എന്നുള്ള കാരണം ഇത്രയും സ്ഥലം നമുക്ക്
ഇവിടെ തുടങ്ങുന്ന പോലെ ഒരു ഫംഗ്ഷനൊക്കെ വന്നു കഴിഞ്ഞാലും ചുറ്റോടും ആളിരിക്കാൻ പറ്റും.
ഇരിക്കുക, എന്തെങ്കിലുമൊക്കെ ഒരു പാട്ടൊക്കെ വെച്ച് ജസ്റ്റ് ഇങ്ങനെ ഇരിക്കുക. പിന്നെ ഈ റൂമൊക്കെ ചെയ്തിട്ട് നമുക്ക് സിറ്റ് ഔട്ടും പാടെ ചെയ്യാൻ കേട്ടോ. നമ്മളെല്ലാ ടൈൽസും ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അതായത് ബാത്റൂമുക്കും അതായത് ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയ ഒക്കെ ആയിട്ട് മാറി മാറി കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ലേശം വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ സ്ലോപ്പാക്കിയിട്ട് ആ മൂലൊക്കെ കൊണ്ടിട്ട് അത് ഒഴിവാക്കണം. ഇതിൽ നമുക്ക് ഗ്ലാസ്സാണ് വരുന്നത്.
ഇതില് മറ്റേ സ്ലൈഡ് ഗ്ലാസ്.
നമ്മൾ ഈ റിസോർട്ടിലൊക്കെ പോകുമ്പോൾ ബാൽക്കണി.
ആ ബാൽക്കണിയിലെ പോലെ.
എനിക്കിതെന്താ വെച്ചാൽ ഒരു മൈൻഡ് ഫ്രീ ആവാൻ വേണ്ടിയിട്ടൊരു റൂം. അതായത് അത്യാവശ്യം വലിയ റൂമാണ്. റൂമെന്ന് ഇത് പറയാൻ പറ്റില്ല, ഹോളെന്ന് പറയാം. കാരണം രണ്ടും മൂന്നും കട്ടിലൊക്കെ ഇടാം.
ഇപ്പൊ
നമുക്കൊരു യൂട്യൂബ് സ്റ്റുഡിയോ അല്ലെങ്കിൽ സ്റ്റുഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാന്നുള്ള ലെവലിൽ.
അതെ, അത് സ്റ്റുഡിയോ പർപ്പസിനൊക്കെ ആയിട്ട് നമുക്ക്.
ഓക്കെ, അപ്പോൾ ആ ഒരു ലെവലിൽ സെറ്റ് ചെയ്തതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് റൂമിലോട്ടും കൂടി പോവാം. അത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ടോ. അവിടെയും ഏകദേശം ഫുള്ള് പരത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതിന് നമ്മൾ ചെറിയൊരു ബാൽക്കണി സിറ്റ് ഔട്ടിലോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ സാധാ ഒരു 10 10 റൂമാണ്. കാരണം അവിടെ കട്ടിലിട്ടാലും അലമാരും കാര്യങ്ങളും ബാത്റൂമും എല്ലാ റൂമിനും ബാത്റൂമുണ്ട്.
ബാത്റൂമുണ്ട്.
ബാത്റൂം ഇട്ട് വെച്ചാണ്. പിന്നീട് എടുക്കുക എന്ന് പറഞ്ഞാൽ ഒക്കെ ഒരു രണ്ടാം പണിയാണ്.
ഇപ്പൊ എന്റെ പെരയിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാലേ അന്നൊന്നും അറ്റാച്ച്ഡ് ബാത്റൂം അങ്ങനെ ഇല്ല. 10-25 കൊല്ലമായി ഇവിടെ വെച്ചിട്ട് അന്നൊന്നും അങ്ങനെ ഇല്ല. ആകെ ഉള്ളത് ഒരു കോമൺ ബാത്റൂമാണ്. ഇപ്പൊ വിചാരിക്കുന്നത് അറ്റാച്ച്ഡ് ബാത്റൂം കൂടി വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മൾ ചിന്തിക്കണേ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ ഫുള്ളായിട്ട്. ഇനി നമ്മൾ ഫൈനലി ഓരോ ഓരോ വീഡിയോസ്, അതായത് നമ്മളെ വീടിൻ്റെ ഫുൾ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ ഒരുപാട് പേര് എന്നോട് ഇതിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചായിരുന്നു. ഇത് റാഡാണ് കേട്ടോ, നല്ല ഒന്നാം തരം ഇരുമ്പാണ്, ഫുൾ ഇരുമ്പാണ്, പൈപ്പല്ല.
പൈപ്പല്ല, റാഡാണ്,
ഇതിൽ കോസ്റ്റ് കുറവുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല കുറവാണ്. അതായത് ഒരു ജനൽ വെച്ച് ഇതാക്കുമ്പോഴേക്കും ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും തേപ്പിൻ്റെ ഉള്ളിലോട്ടാണ്. അതായത് ഒരു പട്ട വെച്ച് തേപ്പ് വെച്ച് മൂടി നല്ല ഇതിലാണ് വെച്ചിട്ടുള്ളത്.
സ്ട്രോങ് ആണ്.
ഓക്കെ, ഇതിന് പുറത്ത് നമ്മൾ ഈ ഗൾഫ് സിസ്റ്റം UPVC window ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ വെച്ച് നമ്മൾ കർട്ടൻ ഇട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തിയാണ് ഒന്നാമത് കാണാൻ.
ആ അതൊക്കെ
പിന്നെ എന്താണ് ഗ്ലാസ്സും ആവുകൊണ്ട് പുറത്തുനിന്ന് കാണാൻ നല്ല രസമാവും.
ആ ആ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വേറൊരു കാര്യമുണ്ട്,
ഓക്കെ, മരമാണെന്നുണ്ടെങ്കിൽ അത് പോളിഷ് ചെയ്ത് അത് പെയിൻ്റ് അടിച്ച് വരുമ്പോഴേക്കും ഒരു സംഖ്യയാവും.
പിന്നെ മഴയത്ത് ടൈറ്റ് ആണ് ഒരു പ്രശ്നം ജനല്.
ഇതതൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഒരു വിധമൊക്കെ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ നമുക്ക് വാട്ടർ പ്രൂഫും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് കേട്ടോ. ആ കച്ചറകളൊക്കെ ഒന്ന് ഒഴിവാക്കാണ്ട് വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇനി ഫൈനലി ഇൻഷാ അല്ലാ ബാക്കിയുള്ള കാര്യങ്ങളും അപ്ഡേഷൻസൊക്കെ നമ്മൾ വഴിയെ അറിയിക്കും അല്ലേ.
യെസ്,
ഇനിയിപ്പോൾ എന്തായാലും ഇനി നെക്സ്റ്റ് ടൈൽസ് വിരിക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് പുട്ടി പരിപാടി ഉണ്ട് ഉള്ളിൽ. അതായത് മൊത്തത്തിൽ മുകളിലൊന്നും പുട്ടിയിടുന്നില്ല, താഴെ മൊത്തം പുട്ടിയിടുന്നുണ്ട്.
താഴെ
കാരണം എല്ലാ പണിയും കഴിഞ്ഞ് കൂടുന്നുള്ള ഒരിത് പറയുന്നില്ല. നമുക്ക് കൂടിയെടുത്തോളം എത്ര പറ്റിച്ച പറ്റണ മാതിരി എത്ര മാതിരി ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് പിന്നീട് ചെയ്യുമ്പോഴൊക്കെ സാധനങ്ങൾക്ക് വില കൂടുതലും പിന്നെ രണ്ടാം പണിയായി വീടൊക്കെ ആകെ നാശാവും ചെയ്യും.
ഇൻഷാല്ലാ എത്രയും ആ മോശമാവും.
അപ്പോൾ ഞാൻ എന്തായാലും മുകളിൽ ഇരിക്കാനുള്ളൊരു രൂപമാക്കിയിട്ട്, അതായത് ടൈൽസൊക്കെ ഇട്ട് ബാത്റൂം സെറ്റ് ചെയ്തിടും. ഓക്കെ, താഴത്തെയൊക്കെ പണികൾ ഫുള്ള് ഒരുവിധം നമ്മൾ കഴിക്കാൻ ഉദ്ദേശിച്ചത് കഴിച്ച് ഇരിക്കാന്നുള്ളൊരു പ്ലാനാണ് ഇതുവരെ.
ഇൻഷാല്ലാ
എന്നാണ് ഇരിക്കുക, എപ്പോഴാണ് ഇരിക്കുക, ഉമ്മാൻ്റെ ഇത് കഴിഞ്ഞിട്ടാണോ ഇരിക്കുക, സിനി വന്നിട്ടാണോ ഇരിക്കുക എന്നൊന്നും നമുക്ക് ഇപ്പോൾ പറയാൻ പാടില്ല.
പറയാൻ പറ്റില്ല.
കഴിയുന്നിടത്തോളം നമ്മുടെ പോക്കറ്റ് കയറുന്നിടത്തോളം ഞാൻ നോക്കും. ഇപ്പോൾ ഒരുവിധം കയറി പകുതി എത്തിക്കണേ. അതൊക്കെ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഇതുവരെ ആയില്ല. ഇതിൽ തന്നെ നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയല്ലാതെ വേറെ ഒന്നും പറയാനില്ല. കാരണം എൻ്റെ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വപ്നത്തിൽ പോലും ഇങ്ങനത്തെ ഒരു പേരല്ലാത്ത ആളാണ്. പക്ഷേ സ്വപ്നം കാണാൻ പഠിപ്പിച്ചു എന്ന് പറയില്ലേ, അതാണ് ഓരോ ടൈമിൽ കർമ്മ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട് പറഞ്ഞത് മറ്റേ പറഞ്ഞ മാതിരി.
അതെ, അതൊക്കെ നമുക്ക് ഒരിക്കലും നമ്മൾ അനുഭവിച്ചതിനൊക്കെ നമുക്കൊരു നാളെ തിരിച്ചു വരുന്നു
പക്ഷെ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഗ്രഹത്തിന്റെ പുറത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഇത് നോക്കിയതാണ്.
എന്നുള്ളൊരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തല്ലേ
ഞാൻ എന്നോട് ചലഞ്ച് നോക്കിയതാണ്, വേറെ ആരോടുമില്ല. അപ്പോൾ എന്നോട് ആ ചലഞ്ച് ഞാൻ വിജയിക്കാൻ പറ്റുമോ എന്ന് നോക്കാനുള്ള ഓട്ടത്തിലാണ്.
സ്വന്തമായിട്ട്.
ഇൻഷാ അല്ലാഹ് എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക അല്ലേ.
ഇൻഷാ അല്ലാ. അതെ,
വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് നിങ്ങളുടെയൊക്കെ.
ഇതുവരെ പോയ പോലെ തന്നെ ഇനി മുമ്പോട്ടും അങ്ങനെ തന്നെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ്, വീട് കാണുമ്പോൾ നൗഫൽ എന്തിനാണ് ഈ ആർഭാട വീട് എന്നൊക്കെ തോന്നും. ഒന്നാമത് ഇനി വേറൊരു കാര്യം കൂടി കാണിച്ചത്, ഇത് ഇൻറ്റു 5 ആണ്. ഇതിൽ വീട്ടിലുള്ളത് 4 റൂമും ഹാളും റൂമിനൊക്കെ ബാത്റൂമും. അതിപ്പോൾ സാധാരണ വീട് വെക്കണ എല്ലാവരും ഇപ്പം അത് ചെയ്യുന്നുണ്ട്. അതേ ഞാനും ചെയ്തിട്ടുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് വീട്ടിൽ വന്ന് കാണുമ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന മാതിരത്തെ വീടൊന്നും അല്ല. ഇതൊക്കെ നമ്മളൊരു ഇതായിട്ടാണ് കാണുക.
അതെ അതെ.
ഓക്കെ, എന്തായാലും കുടിയിരിക്കലിനൊക്കെ നമുക്ക് മൊത്തം സെറ്റാക്കാം ഇൻഷാ അല്ലാ.
ഇപ്പൊ ഇൻഷാ അല്ലാ.
ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.